ഇതുപോലെ ഒരു കഷ്ണം കപ്പ കൊണ്ട് ഉച്ചയൂണിനൊരു ഗംഭീരമായ അവിയലുണ്ടാക്കാം. ഈ കപ്പ കൊണ്ട് മാത്രം ഒരു അവിയലുണ്ടാക്കാൻ പറ്റുമോ? അതായിരിക്കും ഇപ്പം എല്ലാവരുടെയും സംശയം. നമുക്ക് നല്ല അടിപൊളി അവിയലുണ്ടാക്കാം. നമസ്കാരം, ഞാൻ സോഫി കുര്യാക്കോസ്. ഈ അവിയലിൻ്റെ മറ്റ് ചേരുവകളും ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നും കാണാൻ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഈ കപ്പ കഷ്ണം തൊലി കളഞ്ഞ് കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി നമുക്ക് മുറിച്ചെടുക്കാം. കപ്പ ദേ ഇതുപോലെയാണ് അരിഞ്ഞെടുത്തിരിക്കുന്നത്, അവിയലിനൊക്കെ അരിയുന്ന പോലെ. വെള്ളം തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കല്ല് ഇട്ട് കൊടുക്കാം. കല്ലോ പൊടിയോ എന്നാ ഇട്ട് കൊടുക്കാം. വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് കപ്പ ഇട്ട് കൊടുക്കാം. കപ്പയായതുകൊണ്ട് ആദ്യം ഒന്ന് തിളപ്പിച്ച് ഊറ്റണമല്ലോ. ഏറെ വെള്ളം വെച്ച് കൊടുക്കണം. ഇതൊന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. ഇത് വെന്ത് പൊടിഞ്ഞു പോകരുത്. അതായത് ഒരു മുക്കാൽ വേവ് കഴിഞ്ഞ് ആ പാകത്തിനെടുക്കണം. കപ്പ വേകുന്ന സമയത്ത് നമുക്കിതിനൊരു അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് ഒരു ഒന്നേകാൽ കപ്പ് തേങ്ങ. അവിയലായതുകൊണ്ട് തേങ്ങ അല്പം കൂടുതൽ വേണം. രണ്ട് പച്ചമുളക്, ഇത് നല്ല എരിവുള്ളതാണ്. പിന്നെ നമ്മൾ ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. രണ്ടല്ലി വെളുത്തുള്ളി. അവിയലിന് വെളുത്തുള്ളി ചേർക്കുകയില്ലെങ്കിലും ഇത് കപ്പയായതുകൊണ്ടാണ് രണ്ട് വെളുത്തുള്ളി അല്ലി ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പില, അര ടീസ്പൂൺ ചെറിയ ജീരകം, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി. ഇത് ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തത്. ഇതെല്ലാം കൂടെ ഒന്ന് വെള്ളം ഒഴിക്കാതെ ചതച്ചെടുക്കാം. അരപ്പ് ചതച്ച് വെച്ചിട്ടുണ്ട്, നമുക്ക് മാറ്റി വെക്കാം. കപ്പയുടെ വേവ് എന്തായെന്നൊന്ന് നോക്കാം. ഈ കപ്പ വെന്തിട്ടുണ്ട്, ആവശ്യത്തിനുള്ള വേവായിട്ടുണ്ട്. നമുക്ക് ഈ വെള്ളം കളഞ്ഞെടുക്കാം. ഞാൻ വേറൊരു പാൻ ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. അതിലേക്ക് കപ്പ ഇട്ടൊന്ന് വഴറ്റിയെടുക്കണം. വഴറ്റുന്ന എന്തിനാന്ന് വെച്ചാൽ അധികം ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇതൊന്ന് വഴറ്റിയെടുക്കുന്നത്.
ഒരു ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി. ഒരു രണ്ട് മിനിറ്റ്. ഇപ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വഴറ്റിയിട്ടുണ്ട്. അതിലേക്ക് തീ കുറച്ച് വെച്ചിട്ട് നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. ഈ അരപ്പിനൊന്ന് ആവി വരാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊരു ലോ ഫ്ലെയിമിൽ വെച്ചാൽ മതി. നമുക്കിതൊന്ന് അടച്ചു വെക്കാം. നമുക്കിതൊന്ന് നോക്കാം. ഇപ്പം ദേ നന്നായിട്ട് ആവി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് പുളിക്ക് വേണ്ടിയിട്ട് ഞാൻ ഇതിൻ്റെ അകത്ത് തൈരാണ് ചേർക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂൺ തൈര് എടുത്തിട്ടുണ്ട്. അതൊന്ന് ഉടച്ചങ്ങോട്ട് ചേർക്കാം. ഇനി നമുക്കൊരു രണ്ട് മിനിറ്റ് ലോ ഫ്ലെയിമിൽ തന്നെയൊന്ന് മൂടി വെക്കാം. ഒരു രണ്ട് മിനിറ്റായി. ഇനി ഒന്ന് നോക്കാം. നന്നായിട്ട് ആവി കയറിയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. നമ്മൾ ഒഴിച്ചു കൊടുത്ത വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട്. ഇപ്പം നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, കുറച്ച് കറിവേപ്പില. തീ ഓഫ് ചെയ്ത് ഒരു അഞ്ച് മിനിറ്റ് മൂടി വെക്കാം. ഇനി നമുക്കൊന്ന് നോക്കാം. കണ്ടോ, നമ്മുടെ അവിയൽ ഒന്ന് മിക്സ് ചെയ്യാം. എത്ര പെട്ടെന്നാണ് നമ്മുടെ പച്ചക്കപ്പ അവിയൽ റെഡിയായത്. വളരെ സിമ്പിളായ ഈ അവിയൽ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്കും ഇഷ്ടപ്പെടും.
COOK with SOPHY, sharing forty years experience.
എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യാനും ലൈക്കും ഷെയർ കമൻസ് ഇതെല്ലാം പ്രതീക്ഷിക്കുന്നു. നല്ലൊരു വിഭവമായി നമുക്ക് വീണ്ടും കാണാം. ഞാൻ സോഫി കുര്യാക്കോസ്.